ഹലോ ഫ്രണ്ട്സ്, നമ്മളെവിടെ ഇപ്പൊ അറിയോ? നമ്മളിപ്പ മെൽബൺ മ്യൂസിയമിലാണ്. എന്റെ ഫസ്റ്റ് ടൈം, എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നമ്മള് മെൽബണിലെ മ്യൂസിയം കാണാൻ വേണ്ടി വന്നാട്ടോ. കണ്ടാലോ? വായോ.
വായോ വായോ.
ഇതേ ഇത് പഴയ മ്യൂസിയം കേട്ടോ. ഇതിപ്പോ അവര് യൂസ് ചെയ്യുന്നില്ല. നമ്മള് അവിടെയാണ് പുതിയ മ്യൂസിയത്തിലാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ നമുക്ക് അവിടേക്ക് പോവാം.
ഫ്രണ്ട്സ്, ഈ പുതിയ മ്യൂസിയമിൽ എയർപോർട്ട് പോലെ ഇരിക്കുന്നത്.
അത് ശരിയാണല്ലേ. അപ്പൊ ഇതൊരു എയർപോർട്ട് പോലെ ഉണ്ടല്ലേ. പഴയ മ്യൂസിയം മ്യൂസിയം ദേ ഇതാണ് കേട്ടോ.
ഒരു കൊട്ടാരം പോലെ ഉണ്ട്.
ഒരു കൊട്ടാരം പോലെ ഉണ്ട്. നല്ല വലുതുമാണ്. പക്ഷെ പുതിയ കുറച്ചും കൂടെ ഒക്കെ മോഡേൺ ലുക്കിൽ അവരാക്കിയേക്കുന്നതാ. അപ്പൊ ദേ നമ്മൾ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഭയങ്കര വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് മ്യൂസിയം മാത്രമല്ല, ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഷോകൾ നടക്കുന്നുണ്ട് കേട്ടോ. അത്
ഫ്രണ്ട്സ്, നമ്മൾ ജസ്റ്റ് കേറിയിട്ടുള്ളൂ, പക്ഷെ ഓൾറെഡി സാധനങ്ങളുണ്ട്.
ആണല്ലേ. ഇതിന്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് പതിനഞ്ച് ഡോളറാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഫ്രീ ആണ്. മൂന്ന് തിയേറ്ററിലായിട്ട് ഇവിടെ ഷോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ള തിരക്കാണ് ഈ കാണുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പൊ സ്കൂൾ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടെ. നീ കുട്ടി, ഇതെന്താ ഇത്?
വെയില്
വെയിൽസിന്റെ ബോണാണല്ലേ. നീലത്തിമിംഗലാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര നീളാണ് കേട്ടോ. അത് നോക്കി, ഇനി അറ്റം വരെ ഉണ്ട്. എന്റെ വാല് കണ്ടോ? ഇതാണ് നമ്മുടെ നീലത്തിമിംഗലത്തിന്റെ സ്കെൽറ്റൻ. ഈ കാണുന്നത് എന്താണെന്നറിയോ? നമ്മുടെ നീലത്തിമിംഗലത്തിന്റെ പല്ലുകളും എല്ലുകളും അവരെടുത്തു വെച്ചേക്കുന്നതാണേ.
പാമ്പുകളാണ് ഇത് പൈസന്.
ആ, ഇതാണ് നമ്മുടെ മലമ്പാമ്പ്. മലമ്പാമ്പിന്റെ എല്ലാണ് കേട്ടോ ഈ കാണുന്നേ. ഇത്രയും നീട്ടവും ഉണ്ട് ഇതിന്റെ എല്ല്.
ഇത്.
റിയലാണ്.
ആ ശരിക്കും ഇത് ബോൺസ് റിയലാണ്. പക്ഷെ ഈ പാമ്പ് ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്നത് ഉണ്ടാക്കി വെച്ചേക്കുന്നതാ. അടിപൊളി, സൂപ്പർ അല്ലേ? കൽക്കരിയുടെ ട്രെയിനാണേ. എന്തേ കൽക്കരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നീ കുട്ടി നോക്കടാ. സാക്കു എന്താ ചെയ്യണേ?
കളിക്കുന്ന ചിക്കാക്കോ. ബൈ.
സാക്കി ട്രെയിനിന് പോവാണോ? Bye bye Saki. ആ ഒരു ട്രെയിനിന്റെ ഒരു മോഡലിൽ അവർ ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ, കൽക്കരി ട്രെയിൻ. ഇതാണ് എന്റെ ഫ്രണ്ട്. നീക്കുട്ടി ഇതാരാ? ഡൈനോസർ.
ഇത് പ്രസ് ചെയ്ത് സൗണ്ട് ഉണ്ടാക്കൂ.
ദേ അത് പ്രസ് ചെയ്താലേ സൗണ്ട് ഉണ്ടാക്കും. ഓ ഉണ്ടോ?
ഡൈനോസറിന്റെ അസ്ഥിക്കൂടങ്ങൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെച്ചേക്കേട്ടാ.
ഓ
പിന്നെ സാധനം ഇപ്പൊ ജീവിച്ചിരുന്നെങ്കിൽ പണി പണി പാളിയേനെ.
അതെ സത്യം കേട്ടോ. അത് നോക്കി, വലിയൊരു ഡൈനോസറിന്റെ അസ്ഥികൂടം ഫുള്ളുണ്ട് കേട്ടോ ഇങ്ങോട്ട്. അതിന്റെ ഇടയിൽ ഒരു കുട്ടി ഡൈനോസറിനെയും അവർ വെച്ചിട്ടുണ്ട് കേട്ടോ.
ബേഡ്
നീ കുട്ടി ഇതിൽ കൂടെ എന്താ നീ കാണണേ?
ബേഡ് ദേ നോക്കിയേ,
അതെന്താ സംഭവം?
ഉള്ളില്
ഓ ഓ ഇതെന്താ ഇത് കാണുന്നേ?
ബേഡ്.
കരടിയാണ് കേട്ടോ.
ഫ്രണ്ട്സ് നോക്ക്, കാംഗറൂ.
ആ, നമ്മുടെ കങ്കാരു ഉണ്ട് കേട്ടോ ഇവിടെ.
കുഞ്ഞി ബേബി ഉണ്ടത്.
എവിടെ കുഞ്ഞു ബേബി? അയ്യോ, കുഞ്ഞു ബേബി അവിടെയുണ്ട്.
ഫ്രണ്ട്സ് നോക്കി, ഡൈനോസോർ എഗ്ഗാണ്.
ഡൈനോസറിന്റെ എഗ്ഗ്.
ചൈനയിലാണ് ഫൗണ്ട്.
ഓ, ചൈനയിൽ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നാട്ടോ അവരുടെ.
കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ വിരിഞ്ഞു വരും. ഇതുണ്ടല്ലോ ഭൂമിയുടെ ഏറ്റവും പഴകിയ റോക്സ് ആട്ടോ. അതിന്റെ ഇതിലെ ഇതിന്റെ പാർട്ടിക്കിൾസ് ഒക്കെ കാണിക്കുന്നത് ഏകദേശം നാല് പോയിന്റ് അഞ്ച് ബില്യൺ ഇയേഴ്സിന്റെ പഴക്കമൊക്കെ കാണിക്കുന്നുണ്ട്. ഭൂമിയിലുള്ള പലതരത്തിലുള്ള ക്രിസ്റ്റലുകളാണ് ഇവർ ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
ഉം കൊറേ ഉണ്ട് കേട്ടോ.
കോടിണ്ട് നല്ല
പല ഉം പലതരം ക്രിസ്റ്റലുകളും
വെറൈറ്റി ആയിട്ടുള്ള കുറെ സംഭവങ്ങൾ.
ഫ്രണ്ട്സ് നോക്ക്,
മെറ്റലുകള് എല്ലാം ഉണ്ട്.
ഇത് പള്ളി നോക്കിയത്.
ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭൂമിയിലുണ്ടെന്നുള്ളത് ഇങ്ങനെ ഇത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണേ.
സത്യം. പല രാജ്യത്തു നിന്നും പല ഓസ്ട്രേലിയയിലെ തന്നെ പല സ്റ്റേറ്റിൽ നിന്നും ഒക്കെ ഇവർ കളക്ട് ചെയ്ത് അതിന്റെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുന്നതാട്ടോ ഇതൊക്കെ. നമ്മ അവിടെ ഓരോ രാജ്യത്തിന്റെയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അത് അവർക്ക് എവിടെ നിന്നാണ് എന്നാണ് കിട്ടിയതെന്നൊക്കെ.
ആ
ആ, എല്ലാ ഇരുപത് മിനിറ്റ് കൂടുമ്പോഴും ഇവിടെയുള്ള സ്റ്റോണുകൾ ഇങ്ങനെ ഗ്ലോ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ഈ ഒരു സെക്ഷൻ ഫുൾ ഉണ്ടല്ലോ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നേക്കണ ക്രിസ്റ്റൽസ് ആണ് കേട്ടോ. ലാവ ഫോം ചെയ്യുമ്പോഴേ അതിനകത്ത് വരുന്ന ക്രിസ്റ്റൽസ് ആണ്.
കണ്ടോ, ഇത് നോക്കി,
എനിക്ക് ഈ ക്രിസ്മസ് ടച്ച് ചെയ്യണം.
നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കണത് നോക്കിയപ്പേ.
ആ നല്ല ഭംഗിയുള്ള ആ ഭംഗിയുള്ള സംഭവങ്ങളല്ലേ ഇതൊന്നും നമ്മള് റിയൽ ലൈഫിൽ കാണാത്ത സാധനങ്ങളല്ലേ.
അതെ, നമ്മുടെ ഇന്ത്യക്കാരും മോശമല്ല കേട്ടോ. കണ്ടോ എന്തൊരു ഭംഗിയാ നോക്ക്. ക്രിസ്റ്റൽ ആണെന്ന് പറയില്ല, നല്ല ഭംഗിയാണേ. ഇറ്റലിന്ന് കൊണ്ടുവന്ന ഒരു ക്രിസ്റ്റൽ ആട്ടോ ഇത്. ഇറ്റലിന്നാണ് അവരിത് ഈ ഒരു പീസ് അവർ കൊണ്ടുവന്നേക്കുന്നത്.
ഈ ഒരു അടിപൊളി സംഭവം കണ്ടോ, ഇത് പെറൂലെ ഒരു മൈനീന്ന് കൊണ്ടുവന്ന ക്രിസ്റ്റലാട്ടോ.
നല്ല തിളക്കം. ഇത് കണ്ടോ, ഇത് ക്രിസ്റ്റൽ കേവ്സ് ആണ് കേട്ടോ. ലാവയൊക്കെ പൊട്ടി പുറപ്പെടുമ്പോ അതിങ്ങനെ വലിയൊരു ബബിളായിട്ട് വരും. ആ ബബിളിന്റെ ഉള്ളില് ഫ്ലൂയിഡും ഗ്യാസും എല്ലാം നിറഞ്ഞു വന്നിട്ട് അതെല്ലാം തണുത്തുറയുമ്പോ ദാ ഈ രൂപത്തിലുള്ളൊരു ക്രിസ്റ്റലുകളായിട്ട് മാറും.
ഇത് ഓസ്ട്രേലിയൻ തോന്നുന്നു.
ആ, അതെ, നമ്മുടെ ഓസ്ട്രേലിയ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യ എവിടെ? ഇതേ ഇന്ത്യ, ഇതേ ഇന്ത്യ പോണ്.
ആ
ലോകത്തിലുള്ള കംപ്ലീറ്റ് ബട്ടർഫ്ലൈസ് ഇവിടെ ഉണ്ട് കേട്ടാ.
ബട്ടർഫ്ലൈസ് മാത്രം കേട്ടോ, പലതരം വണ്ടുകള്.
ഏതൊക്കെ തരത്തിലുള്ള സാധനങ്ങളുണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ട്.
അതെ, എല്ലാ പ്രാണികളും ജീവികളും ഇവിടെ അവര് ചെയ്തു വെച്ചിട്ടുണ്ടേ. ഇത്ര ചെറിയ ഒരു ഇത് പോലും ഇവിടെ ഉണ്ടേ. സാക്കി കണ്ടാ
അത് ഭഗവത്
മോനെ കടിക്കോ ഇത്?
എനിക്ക് പേടിയാ.
പേടിക്കണ്ടടാ, അതൊക്കെ ഒന്നും ജീവനില്ല.
എല്ലാത്തിനും സ്റ്റഫ് ചെയ്ത് വെച്ചേക്കോട്ടോ.
ഉം കുപ്പിയിലാക്കി വെച്ചേക്കുവാ.
കുപ്പിയിലൊക്കെ വെച്ചേക്കണ്. ഒച്ച്, വണ്ട്, പഴുതാര എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പ്രാണികൾ തന്നെ എത്ര ടൈപ്പാണെന്ന് നോക്കിയേ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ടേ കുറെ പേരിങ്ങനെ പിള്ളേരെയും കൊണ്ട് ഇതൊക്കെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കാരണം പിള്ളേർക്ക് ഇതെല്ലാം ഭയങ്കര അറിവ് കിട്ടുന്ന കാര്യങ്ങളാണല്ലോ. നീ കുട്ടി എട്ടുകാലിയുടെ വല അവരുണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? ഉണ്ടോ? എട്ടുകാലി ഇങ്ങനെ വലകൾ നെയ്തോണ്ടിരിക്കുക. ഇതേ എട്ടുകാലി ഉണ്ട് കേട്ടോ അവിടെ.
ഏ സാഗിനിയ, ഉറുമ്പ് കടിക്കോ നിങ്ങളാ? നമ്മുടെ നാട്ടിലെ കട്ടുറുമ്പാണോ അപ്പൊ ഇത്?
കട്ടുറുമാണ് കട്ടുറുമാണ് നമ്മുടെ ഗോൾഡാട്ടോ.
കൊണ്ടുപോയാലോ? ഒരു കട്ടങ്ങ് എടുത്തിട്ട് പോയാലോ?
അതെ, ഒരു ഇതാ ഒരു കട്ടെടുത്താ മതി.
അതെ, ഈ ഒരു കട്ട മതി.
സെറ്റാണ് അല്ലേ? കാര്യങ്ങൾ സെറ്റാണ്.
അതെ അതെ, നോക്കി എന്ത് രസാലേ. ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഗോൾഡിന്റെ ഇങ്ങനെ ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള കട്ട ഞാൻ ആദ്യമായിട്ട് കാണുവാ. നീ കുട്ടി എന്താ നോക്കണേ?
ഷെൽസ്, ഇതെന്റെ ഫേവറേറ്റ് ആണ് ഷെൽസ്.
ഉം നീ കുട്ടിയുടെ ഫേവറേറ്റ് ആട്ടോ. ബീച്ചിൽ പോയി കഴിഞ്ഞാ ഇങ്ങനെ തപ്പി നടക്കും ഷെല്ലുകള്.
ആ
നീ കുട്ടി മ്യൂസിയം കണ്ടിട്ട് ഇഷ്ടായോ?
ആ എനിക്കിഷ്ടായി അമ്മ. അമ്മ ഞാൻ ഇപ്പൊ സ്മോൾ അല്ലേ, പക്ഷെ ബിഗ് ആവുമ്പോ എനിക്ക് സയൻസിൽ കാര്യങ്ങൾ കൂടെ പഠിക്കാൻ പറ്റും. പക്ഷെ ഇപ്പൊ ഞാൻ സ്മോൾ അല്ലേ.
ആ അത് ശരിയാണല്ലേ. നീ കുട്ടി ബിഗ് ആവുമ്പോ നമുക്ക് ഇനിയും ഇവിടെ വരാട്ടോ.
ആ
അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. മ്യൂസിയം അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പല കാര്യങ്ങളും നമ്മൾ കാണാത്തവിടെ കാണാൻ പറ്റി. ഇന്ത്യ എന്നുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഏ ആ സാക്കി കണ്ടിട്ട് കുറെ സാധനങ്ങൾ.
Have a good day.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണാൻ വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a good day.
Bye bye.
Bye bye.
Bye bye.
സഖിക്കുട്ടി bye bye പറ. സഖിക്കുട്ടിക്ക് വിശക്കുണ്ട്.
സാക്കി കുടിക്ക് വിശപ്പാണ്.
വിശപ്പുള്ളോണ്ട് ഇന്ന് ബൈ ബൈ ഇല്ല കേട്ടോ.
ബൈ.